Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു day in my life ഒക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഇതൊരു രണ്ട് മൂന്ന് ദിവ രണ്ട് ദിവസത്തെയും കൂടെ വീഡിയോസ് ഞാൻ ഒറ്റൊരു വീഡിയോ ആക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അത്താഴത്തിന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഓതി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉറങ്ങാറില്ല കേട്ടോ. കാരണം ദോമോളെ സ്കൂളിൽ പറഞ്ഞു വിടാനുണ്ട്. അപ്പോൾ ഒരു സെവൻ ടെന്നൊക്കെ ആകുമ്പോൾ ഇപ്പം ബസ് വരും കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ചപ്പാത്തിൻ്റെ ഉള്ളിൽ ചിക്കനും ചീസും കൂടെ വെച്ചിട്ട് ഒരു ഫില്ലിങ് ആക്കി വെച്ചിട്ട് ഒരു നമ്മൾ സാൻഡ്വിച്ചൊക്കെ പോലെ ആക്കി വെച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊന്ന് ബട്ടറിൽ അതൊന്ന് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ മുതൽ നഖത്തുമ്മലൊക്കെ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പെരുന്നാളിന് അടുപ്പിച്ചിടുമ്പം വലിയ കളറൊന്നും കിട്ടില്ല വിചാരിച്ച് ഇട്ട് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം കളറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ദോമോളെ പോയി വിളിച്ചുണർത്തലാട്ടോ അടുത്ത പരിപാടി. ആൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ കിടക്കുമ്പോൾ നേർക്ക് കിടത്തിലും ആൾ തിരിഞ്ഞ് തിരിഞ്ഞ് ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ ആൾക്കും ഇന്നലെ നഖത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളത് ഫേസിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തിരക്കാണ് കേട്ടോ. അവളെ മാറ്റി ഒരുക്കുക അതൊക്കെ ചെയ്തിട്ട് വേഗം ബസ് വേഗം വരും കേട്ടോ. അപ്പം എനിക്ക് തന്നെ ഒരു സിക്സ് ഫോർട്ടി ഫൈവിനൊക്കെ വിളിച്ചാൽ ഒരു സിക്സ് ഫിഫ്റ്റി ഒക്കെ ആകുമ്പോഴത്തേനും ആളെ എങ്ങനെയെങ്കിലും കുത്തിപ്പൊക്കി എണീപ്പിക്കും കേട്ടോ. പിന്നെ രാത്രി തന്നെ ഞാൻ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ കിടത്തുക. എന്നാൽ പിന്നെ രാവിലെ ടൈം ഉണ്ടാവില്ല എല്ലാത്തിനും കൂടെ. അപ്പം ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് അങ്ങനെയാണ് പോവുക ചെയ്യുക കേട്ടോ. പിന്നെ അവളെ പറഞ്ഞു വിട്ടതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കുള്ള പിന്നെ അവൾക്ക് ലഞ്ചും വേണം. അപ്പോൾ ഞാൻ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇല്ല ഇവിടെ. ഹസ്ബൻഡ് ജിദ്ദയിൽ പോയതുകൊണ്ട് തന്നെ ഞാനും ദോമോളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തെങ്കിലും ഉടായിപ്പൊക്കെ ആക്കിയാൽ മതി. പിന്നെ അവൾക്ക് ഉച്ചക്ക് ചോറ് കഴിക്കുന്ന വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് പൊതുവേ ചോറ് ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ പത്തിരിയൊക്കെ ആണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു പത്തിരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പത്തിരിക്ക് വേണ്ടി കുഴച്ചു. പിന്നെ അത് അപ്പം തന്നെ ഞാൻ ചുട്ട് വെക്കും കേട്ടോ. കാരണം അവൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും എത്തും. പിന്നെ ഓൾറെഡി ബീഫ് കറി ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ പത്തിരി മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ നോമ്പൊക്കെ തുറന്ന് തറാവിയൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ ഷവർമ്മ വാങ്ങാൻ പോയി കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് രണ്ട് ഷവർമ്മ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മക്ഡൊണാൾഡ്സ് പോയിട്ട് അവൾക്ക് അവിടുത്തെ കിഡ്സ് മീലാട്ടോ ഇഷ്ടം. അപ്പോൾ അവൾക്ക് അവിടുന്ന് ഒരു സ്റ്റോറി ബുക്കൊക്കെ കിട്ടി. പിന്നെ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. അവിടുന്ന് ഷവർമ്മയും കഴിച്ചിട്ടോ ഞാൻ. പിന്നെ അവൾ ഈ കിഡ്സ് മീൽ വാങ്ങുന്ന ഈ ടോയ് വാങ്ങാൻ കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കേട്ടോ. അത് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. അവൾക്ക് നോമ്പുണ്ട്. അപ്പോൾ ഫ്രൈഡേ ആണ്. അപ്പോൾ അവൾ നോമ്പ് നോറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സമൂസയിൽ ഞാൻ പെപ്പർ പൗഡറും ഗരം മസാല മസാലയും മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ആളാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
അസ്സലാമലൈക്കും. എനിക്ക് നോമ്പുണ്ട്. ഇവിടെ വെള്ളത്തിനുണ്ട്.
അവിടെ ആരംഭിച്ചു. സമൂസ, ചിക്കൻ ഫ്രൈ, മുട്ടത്തറിയാണോന്നുണ്ട്. ഇതിൻ്റെ പേരെന്താ? ചിക്കൻ കറി, പത്തിരി, പിന്നെ മോമോസ് ഉണ്ടായിരുന്നു ഇന്നലത്തത്. പിന്നെ അത്രേ ഉള്ളൂ. ചിക്കനാ. പിന്നെ ഞാനും വന്നു പോയി. ഇത് സമൂസാണ്, ഇത് മോമോസാണ്, ഇത് ചിക്കനാണ്, ഇത് പത്തിരിയാണ്. എന്തായാലും തപ്പത്തറി തപ്പത്തറി. Thank you.
സത്യം പറഞ്ഞാൽ ആൾ നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് കുറച്ച് ഖുറാനൊക്കെ ഓതി ഗ്രൂപ്പിലിടാനുണ്ടായിരുന്നു കേട്ടോ മദ്രസത്തെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും തറാവിയൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഒരു പത്തര ആയപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ഈദിനുള്ള ഡ്രസ്സൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ആൾക്ക് ബോറടിക്കുന്നു, വീക്കെൻഡ് അല്ലേ, അപ്പോൾ ആൾക്ക് ഭയങ്കര ബോറടിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നിൽക്കണ്ട പറഞ്ഞിട്ട് ഞാനൊന്ന് പുറത്തൊക്കെ കൊണ്ടുപോയതാണ്. അപ്പം ഇങ്ങനെ എടുത്തുള്ളൊരു താബാ സെൻറ്റർ ഉണ്ട് കേട്ടോ, നമുക്ക് നടന്നു പോകാനേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഇതാ ഇങ്ങനെ ഡ്രസ്സ് നോക്കാൻ കേട്ടോ. അപ്പം എനിക്കൊരുവിധം എല്ലാ ഉടുപ്പുകളും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇതായിട്ടൊക്കെ ഒരു ഓഫ് വൈറ്റിലും പിങ്ക്, ലൈറ്റ് ബ്ലൂ ആ ഒരു കളറിലാട്ടോ അധികം ഉടുപ്പുകളൊക്കെ വരുന്നത്. അങ്ങനെ പിന്നെ ഉടുപ്പുകളൊക്കെ കുറേ നോക്കിയതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. കാരണം ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഹസ്ബൻഡിന് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ഫ്രോക്കിൻ്റെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.